എല്ലാ നടിമാരുടെ കൂടിയും ഒരു ഇഴകിച്ചേർന്നിട്ടുള്ള ഒരു അഭിനയവും അതിലൂടെ ഒരു കിസ്സടിയും അങ്ങനെ ഇദ്ദേഹം നല്ല രീതിയിൽ ഫേമസ് ആയി എന്നുള്ളതാണ്. ഫേമസ്, ഇഷ്ടംപോലെ പൈസയുണ്ട്, നല്ല നടനുമാണ്, പക്ഷെ വ്യക്തി ജീവിതത്തിൽ വട്ടപൂജ്യമാണ് എന്നുള്ളതാണ്. അതുപോലെ കിസ്സടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു സിനിമയോട് കൂടിയിട്ട് abhirami ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇൻഡസ്ട്രി വെറുത്തു എന്നാണ് പറയുന്നത്. പല മലയാളി നടികളും അങ്ങനെയാണ്. തമിഴിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ സ്വഭാവം മാറി എന്നുള്ളതാണ്. ഇവർ പിന്നെ എങ്ങനെയെങ്കിലും വളരണം, പൈസ ഉണ്ടാക്കണം. നമ്മളെ അണ്ണനില്ലേ, സ്റ്റൈൽ മന്നൻ, സ്റ്റൈൽ മന്നൻ്റെ ജീവിതത്തിൽ വരെ പ്രശ്നമുണ്ടായിട്ടുണ്ട്. സ്റ്റൈൽ മന്നൻ്റെ മക്കളുടെ ജീവിതത്തിൽ പിന്നെ ഭൂലോക തോൽവിയാണ്. സിനിമയിൽ തന്നെ നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മളെ മമ്മൂക്ക എന്നുള്ളത്. അപ്പൊ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്കുകളെ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് വേറെ ആരെ പറ്റിയിട്ടുമല്ല, അഭിരാമിയെ കുറിച്ചുള്ളതാണ്. അഭിരാമിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈയിടെയായിട്ട് ഗരുഡൻ എന്ന് പറയുന്ന സിനിമയിൽ സുരേഷ് ഗോപിയുടെ ഭാര്യയായിട്ട് തകർത്തഭിനയിച്ച ഒരു യുവതിയാണ്, യുവനടിയാണ് abhirami എന്ന് പറയുന്ന നമ്മുടെ തിരുവനന്തപുരത്തുകാരി. അപ്പോൾ അഭിരാമിയെ പറ്റിയിട്ട് ഇപ്പോഴൊരു ചെറിയൊരു ഗോസിപ്പ് ഈ ഫയൽബാൻ രംഗനാഥ് എന്ന് പറയുന്ന ഒരാളുടെ, ഈ സിനിമേൻ്റെ വീക്കിലിയിലൊക്കെ എന്തൊക്കെ എഴുതുന്ന ഒരു പുള്ളിക്കാരനാണ് തമിഴ്നാട്ടിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ വന്നൊരു കാര്യമാണ്, അതായത് abhirami സിനിമ വിടാനുള്ള കാരണം, തമിഴ് സിനിമ വിടാനുള്ള കാരണം ഈ kamalhaasan ആണെന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. kamalhaasan എല്ലാ നടിമാരുടെയും കുറച്ച് അഭ്യാസങ്ങളിൽ എടുക്കുന്ന ആളാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം കമലിൻ്റെ പണ്ട് മുതലേ ഉള്ള സ്വഭാവം. മൂന്ന് കല്യാണം കഴിച്ചിട്ട് മൂന്നും ത്രീ ജി ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് kamalhaasan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇഷ്ടംപോലെ പൈസയുണ്ട്, നല്ല നടനുമാണ്, പക്ഷെ വ്യക്തി ജീവിതത്തിൽ വട്ടപൂജ്യമാണ് എന്നുള്ളതാണ്. അദ്ദേഹം ഭയങ്കര നടനാണ്, എല്ലാവരെയും ഭയങ്കര സ്നേഹിക്കുകയും കാര്യമൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ വ്യക്തി ജീവിതത്തിൽ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ അദ്ദേഹം ഒരു ദുരന്തം എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യം പിന്നെ അദ്ദേഹം കല്യാണം കഴിച്ചത് വാണി ഗണപതിനെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം സരിതേനെ കല്യാണം കഴിച്ചു, പിന്നെ ഗൗതമീനെ കല്യാണം കഴിച്ചു. ആലോചിച്ച് നോക്കണം, ഈ ഗൗതമീനെ കല്യാണം കഴിച്ച് അവസാന നിമിഷത്തിൽ ഗൗതമിയും ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം ഇദ്ദേഹത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ വൈവാഹിക ജീവിതത്തിൽ ഇദ്ദേഹത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അതായത് ഇദ്ദേഹം എല്ലാ നടിമാരുടെയ്ക്കും ഒരു അഭ്യാസം എടുക്കും എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതലേ ഇദ്ദേഹത്തിൻ്റെ സിനിമ ഒരു കിസ്സടിയും ഒരു ഇഴകിച്ചേർന്നിട്ടുള്ളൊരു അഭിനയമെല്ലാം ഉണ്ടാകും, എല്ലാ നടിമാരുടെയ്ക്കും ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് ഇന്ന് കാണുന്ന മിക്ക നടിമാരും കമലഹാസൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒന്ന് ചിരി കടിച്ചു വലിച്ചിട്ടുള്ളൊരു കിസ് അദ്ദേഹം നല്ല രീതിയിൽ അടിക്കുമെന്നുള്ളതാണ്. അപ്പോൾ abhirami ഈ വിരുമാണ്ടി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തും ഇഴകിച്ചേർന്നിട്ടുള്ള അഭിനയങ്ങളും അതുപോലെ കിസ്സടിയും കാര്യങ്ങളൊക്കെയുണ്ട്.
പക്ഷേ ആ ഒരു സിനിമയോട് കൂടിയിട്ട് abhirami ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇൻഡസ്ട്രി വെറുത്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പിന്നീട് തമിഴിൽ അഭിനയിക്കാത്തത് എന്നാണ് ഇപ്പോഴ് ഇദ്ദേഹം വന്ന് പറഞ്ഞിരിക്കുന്നത്. അത് എത്രത്തോളം ശരിയുണ്ട് എന്നൊന്നും അറിയില്ല. ഏതായാലും abhirami എന്ന് പറയുന്ന നടി ചുരുങ്ങിയ കാലം കൊണ്ട് തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എല്ലാ ഭാഷകളിലും നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ച ഒരു നടി തന്നെയാണ്. നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇതുവരെ ഒരു ഗോസിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെയധികം നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരു നടിയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഒമ്പതിലാണ് കല്യാണം കഴിയുന്നത്. abhirami ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് തിരുവനന്തപുരത്താണ്. പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് കഥാപുരുഷൻ എന്ന് പറയുന്ന സിനിമയിലൂടെ അഭിരാമിയെ നമുക്കറിയാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന് പറയുന്ന സിനിമയിൽ ജയറാമിൻ്റെ ഭാര്യയായിട്ട് വന്നപ്പോഴാണ് നമുക്ക് അഭിരാമിയെ പറ്റി കൂടുതൽ അറിയാൻ കഴിഞ്ഞത്. അതുവരെ അഭിരാമിനെ ആർക്കും അറിയില്ല. പിന്നെ ഇങ്ങോട്ട് abhirami ഒരുപാട് സിനിമകളിൽ, അതായത് രണ്ടായിരത്തി ഒമ്പതിന് ശേഷം അപ്പോത്തിക്കിരി എന്ന് പറയുന്ന ഒരു സിനിമയിൽ വരെ അഭിനയിച്ചു എന്നുള്ളതാണ്. suresh gopiയായിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു നടിയാണ് abhirami എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം suresh gopiയുടെ നിർബന്ധമാണ് അപ്പോത്തിക്കിരിയും അതുപോലെ തന്നെ അവസാനം വന്ന ഈ ഗരുഡൻ എന്ന് പറയുന്ന സിനിമയിലൊക്കെ അഭിനയിച്ചത് വളരെ നല്ല ഒരു അഭിനയമാണ്. ഏതായാലും തിരിച്ചു വരവിലൊരു ഗംഭീര അഭിനയം കാഴ്ചവെച്ച ഒരു നടി തന്നെയാണ്. അപ്പോൾ കമലഹാസനിലേക്ക് വന്നു കഴിഞ്ഞാൽ kamalhaasan പണ്ട് ചെറുപ്പം മുതലേ ദേവി, ശ്രീവിദ്യ എന്നിങ്ങനെയുള്ള നടിമാരിൽ തുടങ്ങിയ പരീക്ഷണങ്ങളെല്ലാം അത് കഴിഞ്ഞിട്ട് ഒരുപാടുണ്ട്. മീനയുണ്ട്, ഭാനുപ്രിയുണ്ട്, ഇങ്ങനെയുള്ള റോജയുണ്ട്, എല്ലാ നടിമാരും ഉണ്ട്. അപ്പം ഇവരിലൊക്കെ നടത്തിയ ഒരു പരീക്ഷണം അദ്ദേഹം abhirami എന്ന് പറയുന്ന തിരുവനന്തപുരത്തുകാരിയുടെ അടുത്ത് നടത്തിയപ്പോഴേ ആ അഭ്യാസമൊന്നും മോനെ കമലെ ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് പുല്ലുപോലെ തനിക്ക് ഒരുപാട് അവസരം വരുന്ന ഈ ഒരു സിനിമ സംവിധായങ്ങൾ, അതായത് തമിഴിൽ ഇഷ്ടംപോലെ പൈസ കിട്ടുന്ന, വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്ന ഒരു വ്യക്തിയാണ് abhirami എന്ന് പറയുന്ന ചുണക്കുട്ടി. മലയാളത്തിലുള്ള പല നടിമാരും മലയാളത്തിലൊന്ന് കെട്ടിപ്പിടിച്ച് അഭിനയിക്കാൻ പോലും കൂട്ടാക്കാത്ത ചില നടിമാർ ഈ തെലുങ്കിലും ഈ കന്നഡയിലും പിന്നെ തമിഴിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വളരെ മോശമായ രീതിയിൽ അഭിനയിക്കാറുണ്ട്. ഇവിടെയൊക്കെ വളരെ ഡീസൻ്റാണ്, ഭയങ്കരമായിട്ട് എന്നാ പറയേണ്ടത്, ഈ എല്ലാം നോക്കിക്കൊണ്ടേ അഭിനയിക്കുള്ളൂ ഇവരൊക്കെ. പക്ഷെ അങ്ങ് അന്യഭാഷയിൽ കടന്നു കഴിഞ്ഞ് ഇവരുടെയൊക്കെ സ്വഭാവം മാറി എന്നുള്ളതാണ്. അങ്ങനെ കുറേ നടിമാരുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് നല്ലത് പറയാൻ വേണ്ടി മാത്രമുള്ള abhirami എന്ന് പറയുന്ന ഒരു നടി ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫയൽബാൻ രംഗനാഥ് പറഞ്ഞ അവസ്ഥയാണെങ്കിൽ തമിഴ് സിനിമയിൽ, അതായത് ഒരു അഭ്യാസം ഒരാളുടെ അടുത്ത് പോലും ഒരാളൊക്കെ പോലും ഒരു അഭ്യാസം പോലും ഇറക്കാൻ ഈ അഭിരാമിയുടെ അടുത്ത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം നയൻതാര തന്നെ ആദ്യം അതിൻ്റെ അകത്ത് കയറിയപ്പോൾ നയൻതാരയും ഈ ചിമ്പു ചിമ്പുവും കൂടിയിട്ടുള്ള രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പല മലയാളി നടികളും അങ്ങനെയാണ്. തമിഴിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ സ്വഭാവം മാറി എന്നുള്ളതാണ്. ഇവർ പിന്നെ എങ്ങനെയെങ്കിലും വളരണം, പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഈ നടിമാർക്ക് മുഴുവൻ. അതുകൊണ്ട് തന്നെ വളരെ മോശമായിട്ട് അഭിനയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും ഇവർ റെഡിയാകും. അപ്പോൾ ഈ കമലിൻ്റെ അടുക്കുന്ന ഒരുപാട് വലിയ വലിയ ഓഫറുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ അടുത്ത സിനിമയിൽ നായികയാക്കാമെന്ന്, അടുത്ത സിനിമയിലും കൂടി എൻ്റെ കൂടെ അഭിനയിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. എന്നിട്ടും കൂടി, അതായത് കമലിനെ വെറുപ്പിച്ചിട്ട് ഒരിക്കലും തമിഴിൽ നിൽക്കാൻ കഴിയില്ല എന്ന് ഈ അഭിരാമിക്ക് തന്നെ അറിയാം. എന്നിട്ടും അഭിരാമി അതിന് നിന്നു കൊടുത്തില്ല എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ആ നടിയുടെ പവറാണ്. മറ്റു വേറെ ഒരു നടിമാർക്കും അങ്ങനെ ഉണ്ടാവില്ല. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴങ്ങിപ്പോകും, അതേ കഴിയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭയങ്കര സംഭവം ഈ കമൽ എന്നൊക്കെ പറഞ്ഞ ആരാ? അതായത് അദ്ദേഹം പറഞ്ഞാൽ കേൾക്കാത്ത സംവിധായകരും മറ്റേ എന്താ പറയേണ്ടത് നിർമ്മാതാക്കളും ഇവരൊക്കെ ഉണ്ടോ? അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ ആ തമിഴിലെ തമിഴ്നാടിൻ്റെ പിന്നെ ഫിലിം ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ ഭരിക്കുന്ന ഒരു വ്യക്തിയാണ് അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും ഒക്കെ. ഇന്നും കമൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, എല്ലാവരും കേൾക്കുമെന്നുള്ളതാണ്. അത്രത്തോളം രാഷ്ട്രീയ പവറുണ്ട്, അതുപോലെ തന്നെ മാൻ പവറുണ്ട്, ഒക്കെയുണ്ട്. എന്നിട്ടും അങ്ങനെയുള്ള ഒരാളെ നിലക്ക് നിർത്തിയ ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ അഭിരാമി എന്ന് പറയുന്ന തിരുവനന്തപുരത്തുകാരി തന്നെയാണ്. കമൽ പല അഭ്യാസം നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ കമൽ അഭ്യാസം എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീവിദ്യേൻ്റെ അടുത്താണ്. അതായത് ശ്രീവിദ്യേന നല്ല രീതിയിൽ ഉപയോഗിച്ച് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീവിദ്യ നല്ല പ്രണയമായിരുന്നു. കമലുമായിട്ട് നല്ല എന്താ പറയേണ്ടത് കല്യാണം കഴിക്കും എന്നുള്ള തരത്തിലുള്ള പ്രണയമായിരുന്നു. പക്ഷേ ശ്രീവിദ്യക്ക് പറ്റിയൊരു തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീവിദ്യ പ്രേമിച്ചവരൊക്കെ മിക്ക ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞവരെയാണ്. എന്തിനാണ് ഇതിന് ഇങ്ങനെ ഇതിന് നിന്നു കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇനിയും തന്നെ ഈ സിനിമാ ഫീൽഡിൽ വരുന്ന നടിമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വ്യക്തി ജീവിതത്തിൽ വട്ടപൂജ്യങ്ങളാണ്. ഇവർക്കൊന്നും ഒരു ലൈഫില്ല. ഇവർ ഈ സിനിമയിൽ കാണുന്ന ഈ പളവളയും അതുപോലെ തന്നെ ഈ പൈസയും മാത്രമേ ഉള്ളൂ. ഇവന്മാരെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോക തോൽവിയാണ് മിക്ക ആൾക്കാർതും. ഇപ്പം മലയാളത്തിൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ നല്ല രീതിയിൽ ലൈഫ് പിന്നെ എന്താ പറയുക മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തമിഴിലൊന്നും പറയാനേ ഇല്ല. എന്തിനധികം പറയുന്നത്, നമ്മളെ അണ്ണനില്ലേ സ്റ്റൈൽ മന്നൻ, സ്റ്റൈൽ മന്നൻ്റെ ജീവിതത്തിൽ വരെ പ്രശ്നമുണ്ടായിട്ടുണ്ട്. സ്റ്റൈൽ മന്നൻ്റെ മക്കളുടെ ജീവിതത്തിൽ പിന്നെ ഭൂലോക തോൽവിയാണ്. മനസ്സിലായി? ഇവിടെ മലയാളത്തിൽ നമ്മളെ മമ്മൂട്ടി ആയി കഴിഞ്ഞാലും സുരേഷ് ഗോപിയും മോഹൻലാലും പിന്നെ ബിജു മേനോൻ അതുപോലെ തന്നെ ജയറാം ഇങ്ങനെയുള്ള കുറച്ച് നടന്മാരുണ്ട് ഈ സിനിമാ ഫീൽഡിൽ. അതായത് സിനിമ ഈ പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ തന്നെ നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മളെ മമ്മൂക്ക എന്നുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒന്നും നോക്കണ്ട, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.